ഞാൻ doctor Vinod Babu, retired district medical officer, Wayanad. ഇപ്പോൾ കൽപ്പറ്റയിലെ കണ്ണൂർ ആയുർവേദിക് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഡയറക്ടറായിട്ടും ചീഫ് ഫിസിഷ്യനായിട്ടും ജോലി ചെയ്യുന്നു. ഇന്ന് ഞാൻ വരുന്നത് acidity അല്ലെങ്കിൽ അമ്ലപിത്തം അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ എന്നൊക്കെ പറയുന്ന അസുഖത്തെക്കുറിച്ച് പറയാനാണ്. ഇന്ന് രോഗികൾക്ക് ഒരു എഴുപത് ശതമാനം ആളുകൾക്കും ഈ acidity രോഗത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാം. എന്ന് വെച്ചാൽ അവർ ഒരു സമയത്ത് അല്ലെങ്കിൽ വേറൊരു സമയത്ത് അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ, കൃത്യസമയത്ത് ഉറങ്ങാത്തത്, കൃത്യസമയത്ത് എഴുന്നേൽക്കാത്തത്, ഭക്ഷണ രീതിയിൽ വരുന്ന പല മാറ്റങ്ങളും. ചില സമയത്ത് നമ്മൾ കൂടുതൽ എരിവും പുളിയും കഴിക്കും, ചില സമയത്ത് നമ്മൾ എരിവും പുളിയും ഒന്നും കഴിക്കാതെ മധുരം കൂടുതൽ കഴിക്കും, ചില സമയം അസമയത്ത് പഴയ ഭക്ഷണം കഴിക്കും, നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചത് വൈകുന്നേരം കഴിക്കും. അതുമാതിരി കൃത്യസമയത്ത് വലിയ ജോലി തിരക്കൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒമ്പത് മണിക്ക് കഴിക്കേണ്ട ഒരാൾ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുമാതിരി ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ, റെഗുലറായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കും കഴിക്കുന്നതും തെറ്റാണ്. അതുപോലെ ഡിന്നർ വളരെ ലേറ്റായിട്ട് കഴിക്കുക. ഒമ്പത് മണി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ഡിന്നർ കഴിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ മിക്കവാറും ഉള്ളത്. ഇവർക്കൊക്കെ തീർച്ചയായിട്ടും acidity അല്ലെങ്കിൽ പുളിച്ചു തട്ടൽ അല്ലെങ്കിൽ അമ്ലപിത്തം എന്ന് പറയുന്ന അസുഖങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെന്താ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും നമ്മുടെ ഭക്ഷണ രീതി കൺട്രോൾ ചെയ്യുക തന്നെയാണ് ചികിത്സ. ഇമ്മീഡിയറ്റ് ആയിട്ട് പോയി കുറേ മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ അസുഖം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം? നിങ്ങൾ ഭക്ഷണ രീതിയാണോ, അതല്ല ഭക്ഷണം കഴിക്കുന്ന സമയമാണോ, ഇനി ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങളാണോ, ജങ്ക് ഫുഡ് കഴിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ടാണോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അത് ഒരു ഡോക്ടറുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വയറെരിച്ചിലോ പുകച്ചിലോ അല്ലെങ്കിൽ അസിഡിറ്റിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ പറയാൻ പറ്റും, ഞാനിങ്ങനെ ഈ ഭക്ഷണം കഴിച്ചതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാ ഇങ്ങനെ അസുഖം ഉണ്ടായതെന്ന്. അപ്പോഴും നിങ്ങളിത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഭക്ഷണ രീതിയിലൊരു മാറ്റമൊക്കെ വരുത്തി നോക്കാം രണ്ടോ മൂന്നോ ദിവസം. അതുകൊണ്ടും ശരിയാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് എവിടെയാണ് എന്താണ് acidity എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കും. അനുഭവിക്കുമ്പോൾ എന്താ പറയുക, വയറിൽ ഗ്യാസ് വരും, വയറ് വേദന വരും, വയറെരിച്ചിൽ വരും, പുളിച്ച് തേട്ടൽ വരും, ഛർദ്ദിക്കാൻ വരും, വായയിൽ ഉമിനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും, പിന്നെ വയറ്റുനിന്ന് പോകുന്നതിൽ പല ചിലപ്പോഴെങ്കിലും ബ്ലഡിൻ്റെ അംശം കാണാറുണ്ട്, വയറ്റുനിന്ന് പോകുന്നത് കൃത്യമായിട്ടാവില്ല, പിന്നെ പല ഭക്ഷണം കഴിക്കുമ്പോഴും ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ ലൂസ് മോഷനൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഈ അസിഡിറ്റിയുടെ ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചില സമയത്തെങ്കിലും നിങ്ങൾക്ക് എൻഡോസ്കോപ്പി പോലുള്ള ടെസ്റ്റുകൾ വേണ്ടി വരും. ചില ചില അസുഖങ്ങൾക്ക് നമുക്ക് ബേരിയം മീൽ എക്സ്റേ, പണ്ടൊക്കെ എക്സ്റേ എടുത്തിരുന്നു, ബേരിയം മീൽ എക്സ്റേ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിലെത്തും. എൻഡോസ്കോപ്പി ഇപ്പം എൻഡോസ്കോപ്പിയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പർ ജി ഐ എൻഡോസ്കോപ്പി എന്നാണ് അതിന് പറയുക. അപ്പർ ജി ഐ എൻഡോസ്കോപ്പി എടുക്കുമ്പം അപ്പർ ഭാഗത്തുള്ള മുകൾ വശത്തുള്ള ജി ഐ ട്രാക്കിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാവുമ്പോൾ എന്താണ് അതിന് കാരണം എന്ന് doctor നിർണ്ണയിക്കും. ആ കാരണത്തിനുള്ള ചികിത്സയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ആയുർവേദത്തിൽ നമ്മളിപ്പോൾ എൻഡോസ്കോപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇന്ന കാരണമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള ധാരാളം മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പോൾ റെഡിമെയ്ഡായിട്ടുള്ള ടാബ്ലറ്റുകൾ കിട്ടും, പൊടികൾ കിട്ടും. ചിലപ്പം വെള്ളം തിളപ്പിച്ച് കുടിക്കേണ്ട പൊടികളുണ്ടാവും, ചിലപ്പം ലിക്വിഡായിട്ടുള്ള സിറപ്സ് ഉണ്ടാവും, ചെറിയ ചെറിയ ഡ്രോപ്സ് ഉണ്ട്. ഇതെല്ലാം കൊണ്ട് നമുക്ക് പരിപൂർണമായിട്ട് ഈ acidity മാറ്റാവുന്നതാണ്. പലപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നില്ല, അതായത് ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു ഒരാഴ്ചക്കുള്ളിലോ രണ്ട് പത്ത് ദിവസത്തിനുള്ളിലോ വന്നിട്ടുള്ള ഒരു അസുഖം നമുക്കൊരു രണ്ട് മൂന്നാഴ്ച ചികിത്സ ചെയ്യുമ്പോൾ മാറും. പക്ഷേ ദീർഘകാലം നിൽക്കുന്ന ഒരു രോഗത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അത് ദീർഘകാലം ചികിത്സിക്കേണ്ടതുണ്ട്. പലപ്പോഴും അൾസറേഷനൊക്കെ ഉണ്ടാവാം. അൾസറേഷൻ എന്ന് പറഞ്ഞാൽ മുറിവുണ്ടാവാം, വ്രണമുണ്ടാവാം. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ദീർഘകാലം ചികിത്സിച്ചാലേ അത് മാറുള്ളൂ. പക്ഷെ മാറുന്നത് പരിപൂർണമായിട്ട് മാറും. Ayurveda മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് രോഗശാന്തി ലഭിക്കും. മറ്റുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിനോട് അഡ്വേഴ്സ് എഫക്റ്റ് ഇല്ല, മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതാണ് എനിക്ക് കൃത്യമായിട്ട് പറയേണ്ടത്. acidity അല്ലെങ്കിൽ അമ്ലപിത്തം അല്ലെങ്കിൽ പുളിച്ചു തേട്ടൽ, വയറിൽ ഗ്യാസ് ഉണ്ടാവുക, ഇത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ രോഗനിർണയം നിങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ള ഒരു കാരണമാണ്, ഒരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ചെറുനാരങ്ങ കൂടുതൽ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടാവും. അച്ചാർ കൂടുതൽ കഴിക്കുന്ന ആളുകൾക്ക് അറിയാം അച്ചാർ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ കൂടുതൽ മസാലയൊക്കെ ഇട്ട് കഴിക്കുന്ന ആളുകൾക്ക് അതും പറയാൻ പറ്റും. അപ്പം നമുക്ക് തന്നെ അറിയാം നമ്മൾ എന്ത് കഴിച്ചിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയുടെ സമയമാറ്റം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മൾ കൃത്യസമയത്ത് കഴിക്കാതിരിക്കുക കൊണ്ടും ഇങ്ങനെ വരാം. പിന്നെ ചില മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും വേദനാ സംഹാരികളായിട്ടുള്ള പല മരുന്നുകളും ശരീരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അങ്ങനെയും acidity വരാവുന്നതാണ്. അപ്പോൾ അത് അത് അതാണോ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇത്തരം കാരണം കാരണങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് രോഗനിർണയത്തിലേക്ക് എത്താൻ പറ്റുകയും എന്ത് Ayurveda മരുന്നുകളെ കൊണ്ടാണ് നമുക്കിപ്പം ഇത് മാറ്റാൻ പറ്റുക എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുക, രോഗനിർണയം നടത്തി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുക. ഈ മരുന്നുകൾ നിങ്ങൾക്ക് ദീർഘകാലം ഉപയോഗിക്കുന്നതാണെങ്കിൽ ദീർഘകാലം ഉപയോഗിക്കാം, അതല്ല ഷോർട്ട് പീരീഡിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഷോർട്ട് പീരീഡിൽ ഉപയോഗിക്കാം. എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് രോഗശാന്തി Ayurveda ട്രീറ്റ്മെൻറ്റിലൂടെ ലഭിക്കുന്നതാണ്. മരുന്ന് നിർണ്ണയിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഡോക്ടറെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താണ് കാരണം എന്നുള്ളത്. നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണുക. എന്നിട്ട് Ayurveda മരുന്നുകൾ എഴുതിപ്പിക്കുകയും അത് കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യുക. Ayurveda മരുന്നുകളെ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, നിങ്ങൾക്ക് ക്ഷീണമുണ്ടാവുന്നില്ല, ഭക്ഷണം സാധാരണ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും, acidity ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്യാൻ. അതാണ് Ayurveda ചികിത്സയുടെ പ്രാധാന്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത ഒരു സബ്ജക്റ്റിൽ കുറച്ചുകൂടെ വിശദമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.